പിറ്റേന്ന് രാവിലെ കാശി അറിയാവുന്നൊരു ചേച്ചിയെ സൈനുവിന്റെ വീട്ടിലേക്ക് പാറുവിനെ ഒരുക്കാൻ പറഞ്ഞയച്ചു. പാറുവിനെ അവർ വളരെ സിമ്പിളായിട്ട് ഒരുക്കി. ഒരു മയിൽപ്പീലി വർക്കൊക്കെ ചെയ്ത ധാവണിയായിരുന്നു അവളുടെ വേഷം. കഴുത്തിലൊരു നെക്ലേസും കാതിലൊരു കുഞ്ഞു ജിമിക്കിയും. കയ്യിൽ ഗോൾഡൻ കളർ രണ്ട് വളക്കിടയിൽ രണ്ട് മൂന്ന് ബ്രൗൺ കളർ വള കിടപ്പുണ്ട്. കണ്ണൊക്കെ നീട്ടി എഴുതി ഒരു കല്ലിന്റെ പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ചുണ്ടിൽ വളരെ ലൈറ്റായിട്ടാണ് ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നത്. മുടി കുറച്ച് പഫ് എടുത്തിട്ട് ബാക്കി വളരെ നന്നായിട്ട് പൊക്കി കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു അവളെ ആ ഡ്രസ്സിൽ കാണാൻ. സൈനുവും ആയിഷയും അവളെ കൈകൾ കൊണ്ടൊന്നൊഴിഞ്ഞു. ചേച്ചി സുന്ദരിയായിട്ടുണ്ട്, ആയിഷ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. കുറച്ചു കഴിഞ്ഞതും കാശിയുടെ കാറ് മുറ്റത്തേക്ക് വന്നു നിന്നു. അവനും അനന്തനും കാറിൽ നിന്നും ഇറങ്ങി. അവനൊരു സെറ്റ് കര മുണ്ടും ക്രീം ഷർട്ടുമാണ് വേഷം. കഴുത്തിൽ കിടക്കുന്ന മാല ഷർട്ടിന് പുറത്തേക്ക് കിടക്കുകയായിരുന്നു. മുടി ജെല്ലൊക്കെ ചെയ്ത് ഒതുക്കി വെച്ചിരിക്കുകയാണ്. കയ്യിൽ വാച്ചും മറു കയ്യിൽ ഒരു ചരടും കെട്ടിയിട്ടുണ്ട്. പാറുവിനെ കണ്ട കാശിയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ നിറഞ്ഞ ചിരിയോടെ അവളുടെ കാശിയേട്ടനെ നോക്കി. കാശി, ചായ എടുക്കട്ടെ? സൈനു ചോദിച്ചു. ഒന്നും വേണ്ട സൈനുതാത്ത, നമുക്ക് ഇറങ്ങാം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരിറങ്ങി. അനന്തൻ ഡ്രൈവർ സീറ്റിലേക്കും സൈനു കോ ഡ്രൈവർ സീറ്റിലേക്കും കയറി. കാശി പാറുവിനെയും കൊണ്ട് പുറകിൽ കയറി. ആയിഷയും അവരോടൊപ്പം കയറി. കുറച്ച് നിമിഷത്തിനകം അവർ രജിസ്റ്റർ ഓഫീസിലെത്തി. രണ്ടുപേരും സൈൻ ചെയ്തു. അനന്തനും സൈനും സാക്ഷിയുടെ സ്ഥാനത്തും സൈൻ ചെയ്തു. അവിടുന്ന് അവർ നേരെ പോയതൊരു അമ്പലത്തിലേക്കായിരുന്നു. അനന്തൻ താലി കാശിയുടെ നേർക്ക് നീട്ടി. ആയിഷയും സൈനുവും അമ്പലത്തിന് പുറത്തു നിന്നു. കാശിനാഥൻ എന്ന് പേരെഴുതിയ ആലിലെ താലിമാലയും അവൻ അവൾക്ക് നേരെ ഉയർത്തി. അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കൈകൾ കൂപ്പി നിന്നു. തിരുമേനി പറഞ്ഞതും അവൻ അത് അവളുടെ കഴുത്തിലേക്ക് കെട്ടി അവന്റെ കുഞ്ഞിപ്പെണ്ണിനെ അവൻ സ്വന്തമാക്കി മാറ്റി. ഒരു നുള്ളു സിന്ദൂരം അവളുടെ നെറുകയിൽ ഇട്ടുകൊടുത്തു. അവളെ ചേർത്ത് നിർത്തി അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. തിരുമേനി അവർക്ക് പ്രസാദം കൊണ്ട് കൊടുത്തതും കാശി അതിൽ നിന്നും ഒരു നുള്ളെടുത്ത് അവളുടെ നെറ്റിയിൽ ഇട്ടുകൊടുത്തു. അവളും അതിൽ നിന്നൊരു നുള്ളു ചന്ദനം എടുത്തുകൊണ്ട് കാശിയെ നോക്കി. അവൾ വിരലുകളിൽ ഉയർന്നിട്ട് പോലും അവന്റെ നെറ്റിയിൽ തൊടാൻ പറ്റുന്നില്ലായിരുന്നു. അവൻ ചിരിയോടെ കുനിഞ്ഞു കൊടുത്തതും അവൾ കുറുമ്പോടെ അവനെ നോക്കിക്കൊണ്ട് അത് അവന്റെ നെറ്റിയിൽ തൊടിയിച്ചു. അനന്തൻ രണ്ട് പൂമാല അവർക്ക് നേരെ നീട്ടി. കാശി അത് പാറുവിനും പാറു കാശിക്കും പരസ്പരം ഇട്ടുകൊടുത്തു. രണ്ടുപേരും വിഗ്രഹത്തിന്റെ മുൻപിൽ നിന്ന് തൊഴുതു. എന്നും താങ്ങായും തണലായും അവളുടെ കാശിയേട്ടൻ അവളുടെ കൂടെ കാണണേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. തന്റെ കുഞ്ഞിപ്പെണ്ണിനെ തന്നിൽ നിന്നും അകറ്റല്ലേ എന്ന് കാശിയും പ്രാർത്ഥിച്ചു. അവർക്ക് എന്നും സന്തോഷമായി ജീവിക്കാൻ സാധിക്കണേ എന്ന് അനന്തനും പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് തന്റെ അടുത്ത് ആരുടെയോ സാന്നിധ്യം അനന്തൻ അറിഞ്ഞത്. അവൻ കണ്ണുകൾ തുറന്ന് തന്റെ അടുത്ത് നിൽക്കുന്നവളെ നോക്കി. ഒരു സെറ്റ് സാരിയാണ് അവളുടെ വേഷം. മുടി കുളിപ്പിന്നലൊക്കെ കെട്ടി തുളസിക്കതിർ വെച്ചിട്ടുണ്ട്. കയ്യിൽ പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ല. കഴുത്തിലൊരു സിമ്പിൾ മാല കിടപ്പുണ്ട്. കാതിലൊരു കുഞ്ഞു കമ്മലും. നിറകണ്ണുകളോട് തൊഴുകയാണവൾ. കല്യാണം നടക്കാൻ പ്രാർത്ഥിക്കുകയാണോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ച് ചോദിച്ചതും അവൾ ഞെട്ടി കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. പിന്നെ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അത് ഞാൻ ഇന്ന് നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, എവിടെയെങ്കിലും പോവുകയാണോ സാരിയൊക്കെ ഉടുത്തിട്ട്? അവൻ സംശയത്തോട് ചോദിച്ചു.
ഇന്ന് പിറന്നാളാ, അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, ഹാപ്പി ബർത്ത്ഡേ. അവൻ അവൾക്ക് നേരെ കൈനീട്ടി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് കൈകൾ കൊടുത്തു. Thanks. എന്താ ഇവിടെ? അവൾ തിരികെ ചോദിച്ചു. തുണി കഴുകാൻ വന്നതാ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു. പിന്നെ അതെന്ത് ചോദ്യാടോ, അമ്പലത്തിൽ എന്തിനാ വരുന്നത്? തൊഴാനല്ലേ? പക്ഷെ ഇന്ന് തൊഴാൻ വേണ്ടി മാത്രമല്ല കേട്ടോ വന്നത്. ഇന്നെൻ്റെ കൂട്ടുകാരൻ്റെ മാരേജ് ആയിരുന്നു. ആ ദേ വരുന്നു, അതാ എൻ്റെ ഫ്രണ്ട്. മറ്റേത് പാറു, അവൻ്റെ പെണ്ണ്. തൊഴുതിട്ട് വരുന്ന അവരെ ചൂണ്ടിക്കാണിച്ച് അനന്തം പറഞ്ഞു. ഏ അതോ, അതൊരു കൊച്ചുകുട്ടിയല്ലേ? പാറുവിനെ കണ്ട അവൾ സംശയത്തോട് ചോദിച്ചു. അവൾക്ക് 18 വയസ്സായി, അത്ര കൊച്ചൊന്നും അല്ല, പിന്നെ അവൾ അത്രേ ഉള്ളൂ. അതാ പ്രായം തോന്നാത്തത്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചോദിക്കാൻ മറന്നു, നിന്റെ പേരെന്താ? നിനക്കെത്ര വയസ്സുണ്ട്? എന്താ കല്യാണാലോചിക്കാനാണോ? അവൾ തിരികെ ചോദിച്ചു. അത് കണ്ടതും അവന് സന്തോഷമായി. അവളൊന്ന് ഉഷാറായതുപോലെ അവന് തോന്നി. ഓ, ഞാൻ ആരെ ഇപ്പം ആലോചിക്കാനാ? വേണമെങ്കിൽ ഞാനൊന്ന് നോക്കാം, എന്താ? അവൻ പുരികം പൊക്കി കുസൃതി ചിരിയോടെ ചോദിച്ചതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. പറയ് നോക്കട്ടെ, അവൻ വീണ്ടും ചോദിച്ചു. പേര് ഭാഗ്യമില്ലാത്ത ഭാഗ്യലക്ഷ്മി, വയസ്സ് 25. അവൾ വിഷയം മാറ്റാൻ എന്ന രീതിയിൽ അവനോട് പറഞ്ഞു. നിനക്ക് ഭാഗ്യമില്ലെന്ന് നീയാണോ പറയേണ്ടത്? നിനക്ക് ഭാഗ്യമില്ലാഞ്ഞിട്ടാണോ അവൻ്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെട്ടത്? അതുകൊണ്ടാണോ നീ മരണത്തിൽ നിന്നും തിരികെ വന്നത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അവൻ്റെ മുഖം മാറിയതും അവൾ തലകുനിച്ചു. അപ്പോഴേക്കും കാശിയും പാറും തൊഴുതിട്ട് അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഇതാരാടാ? കാശി സംശയത്തോട് ചോദിച്ചു. ഇതാ മറ്റേ ശേഖരൻ്റെ മോള്, അനന്തം പറഞ്ഞു. ഇവളായിരുന്നോ അത്? തനിക്ക് വേറെ മാരേജ് എന്തേലും ആയോ? കാശി അവളെ നോക്കി ചോദിച്ചു. ഇല്ല ചേട്ടാ, ഒരു തവണ കല്യാണം മുടങ്ങിയ പെണ്ണിനെ ആർക്കും വേണ്ട, അവളൊരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു. അവനൊന്ന് മൂളി. അവൾ പാറുവിൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവളുടെ കവിളിൽ കൈവച്ചു. സുന്ദരിക്കുട്ടിയാട്ടോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും പാറു കാശിയെ നോക്കി. കാശി അവളെ ചേർത്ത് പിടിച്ചു. കുറച്ചു നേരം കൂടി നിൽക്കുകയാണെ പായസം കുടിച്ചിട്ട് പോകാം, പായസം പറഞ്ഞിട്ടുണ്ട്, അവൾ ചിരിയോടെ എല്ലാവരെയും നോക്കി പറഞ്ഞു. വേണ്ട, കാശി സംശയത്തോടെ നിർത്തി. ലച്ചു അങ്ങനെ വിളിച്ചാ മതി, അവൾ ചിരിയോടെ പറഞ്ഞു. വേണ്ട ലച്ചു, ലച്ചു പറ്റുവാണേ ഞങ്ങളുടെ വീട്ടിലേക്ക് വാ. വീടറിയില്ലേ? കാശി ചോദിച്ചു. ആ അറിയാം, ഉച്ച കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വാ, സദ്യ കഴിക്കാം, ഞങ്ങൾക്കൊരു ഹെൽപ്പ് കൂടിയാകും. നമുക്കിന്ന് അവിടുന്ന് കഴിക്കാം, മനസ്സിന് ഒരു റിലാക്സേഷൻ ആവട്ടെ, കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ എന്തു പറയണമെന്നറിയാതെ നിന്നു. വാ ചേച്ചി, ഇന്ന് നമുക്ക് അവിടെ കഴിക്കാം, പാറും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പാറുവിൻ്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് തലയാട്ടി. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ? കാശി ചോദിച്ചതും അവൾ തലയാട്ടി. കാശി പാറുവിനെയും കൊണ്ട് നടന്നു. എന്നെ വീട്ടിലേക്ക് വിളിക്കുന്നില്ലേ? തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന അനന്തനെ നോക്കി അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
നീ ഭാഗ്യമില്ലാത്തവളല്ലേ? ചിലപ്പോൾ നീ കയറി വന്നിട്ട് ഞങ്ങളുടെ വീടിന്റെ ഭാഗ്യം കൂടി ഇല്ലാതായി പോയാലോ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. എന്നാലും ഞാൻ വരും, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് നടന്നു. അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അതേ, ഞാൻ വരും കേട്ടോ, അവൾ വീണ്ടും വിളിച്ചു പറഞ്ഞു. അനന്തൻ തിരിഞ്ഞു നിന്ന് അവളെ നോക്കി മുണ്ടൊന്ന് മടക്കി കുത്തി കാറിന്റെ അടുത്തേക്ക് നടന്നു. അവൾ അവൻ പോകുന്നത് നോക്കി ചിരിയോടെ നിന്നു. കാറിന്റെ മിററിൽ കൂടി അവൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടതും അവനും സന്തോഷമായി. അവർ വീട്ടിലേക്ക് എത്തിയതും കാശിയും പാറുവിനെയും അവിടെ നിർത്തിയിട്ട് അനന്തൻ പോയി വിളക്കെടുത്ത് പുറത്തേക്ക് വന്നു. അതെ, ഒന്നും തോന്നല്ലേ, ഇവിടെ പെണ്ണായിട്ടും ആണായിട്ടും ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏട്ടന്റെ മോൾ ഇത് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്യ്, അനന്തൻ ചിരിച്ചു പറഞ്ഞുകൊണ്ട് വിളക്ക് അവളുടെ കൈകളിലേക്ക് കൊടുത്തതും അവൾ കയ്യിലുണ്ടായിരുന്ന പൂമാല കാശിക്ക് കൊടുത്തിട്ട് വിളക്ക് അവന്റെ കയ്യിൽ നിന്നും വാങ്ങി. ആ, നീ ഇനി പേടിക്കണ്ട, നീ കൊണ്ടുവരുന്ന പെണ്ണിനെ കൈപിടിച്ച് കയറ്റാൻ എന്റെ പെണ്ണുണ്ട്, കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പുഞ്ചിരിച്ചു. പാറു വിളക്ക് കൈകളിലേക്ക് വാങ്ങി വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. അനന്തൻ അവളെ പൂജാമുറി കാണിച്ചു കൊടുത്തതും അവൾ വിളക്ക് അവിടേക്ക് വെച്ച് കൈ തൊഴുത് പ്രാർത്ഥിച്ചു. അവനും അവളുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് തൊഴുതു. അനന്തൻ ഊണ് തയ്യാറാക്കാൻ അടുക്കളയിലേക്ക് പോയതും സൈനുവും ആയിഷയും അവന്റെ ഒപ്പം നടന്നു. കാശി പാറുവിനെയും കൂട്ടി അവന്റെ മുറിയിലേക്ക് നടന്നു. ദേ, ഇതാ നമ്മുടെ മുറി, അവൻ വാതിൽ തുറന്ന് അവളെയും കൊണ്ട് അകത്തേക്ക് കയറി പറഞ്ഞു. ഒരു വലിയ മുറി, രണ്ട് സൈഡിലും പിങ്ക് കർട്ടൻ ഇട്ടിട്ടുണ്ട്. പിങ്ക് കളർ ബെഡ്ഷീറ്റ് തന്നെയാണ് കട്ടിലിൽ വിരിച്ചിരിക്കുന്നത്. എല്ലാം ഒരു പിങ്ക് മയമായിരുന്നു. കട്ടിലിൽ തന്നെ ഒരു റെഡ് കളർ ടെഡി ബിയർ വെച്ചിട്ടുണ്ട് അവൾക്ക് വേണ്ടി. ഇതാർക്കാ കാശിയേട്ടാ? അവൾ ടെഡി ബിയർ കാണിച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. എന്റെ കുഞ്ഞിന് കെട്ടിപ്പിടിച്ച് കിടക്കാൻ. എനിക്ക് കെട്ടിപ്പിടിക്കാൻ ഇനി മുതൽ കാശിയേട്ടനുണ്ടല്ലോ, അവൾ അവന്റെ വയറ്റിൽ കൂടി കൈചുറ്റി നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇത് വലിയ മുറിയാണല്ലോ കാശിയേട്ടാ, അവൾ മുറിയുടെ ചുറ്റിനും നോക്കി കണ്ണുകൾ വിടർത്തി പറഞ്ഞു. നിനക്ക് ഇഷ്ടമായോ? അവൻ അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഒരുപാട്. ഹായ്, ദേ നോക്കിക്കേ കാശിയേട്ടാ, മയിൽപീലി, മഞ്ചാടിക്കുരു. പണ്ട് ഞങ്ങളുടെ വീട്ടിലും ഉണ്ടായിരുന്നു ഇതൊക്കെ. കട്ടിലിന്റെ സൈഡിലുള്ള ടേബിളിൽ വെച്ചിരിക്കുന്ന മയിൽപ്പീലി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കണ്ണുകൾ വിടർത്തി അവൾ പറഞ്ഞു. കാശിയേട്ടാ, നമുക്കിവിടെ ഒരു ഫിഷിനെ കൂടി വാങ്ങാം, ബൗളിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഓ പിന്നെന്താ, നമുക്കൊരു ദിവസം പോയി വാങ്ങാട്ടോ, അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. മോള് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ഞാൻ അവനെ ഒന്ന് പോയി സഹായിക്കട്ടെ, അവൻ ഷർട്ട് മാറി മറ്റൊരു ഷർട്ട് ഇട്ടുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ ഡോർ അടച്ചിട്ട് പോയതും അവൾ ധാവണിയുടെ പ്ലീറ്റ് പിന്നിൽ നിന്നും അഴിച്ചു മാറ്റി ഷോൾ ബെഡിലേക്കിട്ടു. ബ്ലൗസിന്റെ ഹൂക്ക് ഓരോന്നും അഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആരോ കതക് തുറന്നത്. പാറു, എന്റെ ഫോൺ ഇവിടെ എവിടെയോ, അവൻ പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും ഒന്ന് നോക്കിയിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ബ്ലൗസും സ്കേർട്ടും മാത്രമാണ് അവളുടെ വേഷം. അവൾ അവനെ നോക്കാതെ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്നുണ്ട്. അവളെ അങ്ങനെ കണ്ട അവന്റെ കണ്ണുകൾ ആദ്യമായിട്ട് വന്യമായി തിളങ്ങി. അവൻ യാന്ത്രികമായി അവളുടെ അടുത്തേക്ക് നടന്നു.
അവൻ അടുത്തേക്ക് വരുന്നതനുസരിച്ച് അവൾ വിറച്ചു. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകൾ പിടച്ചു, ചുണ്ടുകൾ വിറച്ചു. അവൻ തള്ളവിരൽ കൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് തലോടി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ കുഞ്ഞുമുഖം അവൻ ഒരു കൈയിലെടുത്ത് മറുകൈ കൊണ്ട് അവൻ അവളെ ചേർത്തു നിർത്തി. അവൾ ചിരിയോടെ അവനെ നോക്കി. അവനവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. രണ്ട് കവിളിലും അവൻ ചുണ്ടുകൾ ചേർത്തു. അവൾ അവന്റെ കവിളിലേക്ക് കൈവച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് പുരികം പൊക്കി. അവൾ ഒന്നുമില്ലെന്നും പറഞ്ഞ് അവനെ ചുറ്റിപ്പിടിച്ചു. അവൻ ചിരിയോടെ അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവളൊരു ഏങ്ങലോടെ അവന്റെ ഷർട്ടിൽ അവളുടെ കുഞ്ഞു കൈകൾ അമർത്തി. അവൻ അവളുടെ കഴുത്തിൽ മുഴുവൻ ചുംബിച്ചുണർത്തി. അവന്റെ ചുണ്ടുകൾ അവിടെ നിന്നും താഴെ കലഞ്ഞു. അനാവൃതമായ അവളുടെ കുഞ്ഞു വെളുത്ത വയറിൽ അവൻ അമർത്തി ചുംബിച്ചു. അവൾ കണ്ണടച്ച് ചിരിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. കവിളുകളെല്ലാം ചുവന്ന് തുടുത്തിരുന്നു. അവൻ വീണ്ടും ആ ചുവന്ന കവിളിൽ ചുണ്ടുകൾ ചേർത്തു. പിന്നെ രണ്ട് കവിളിലും അവനൊന്ന് കടിച്ചു. കാശിയേട്ടാ, അവൾ കുറുമ്പോടെ അവന്റെ നേരെ തിരിഞ്ഞ് അവന്റെ ഷർട്ടിൽ പിടിമുറുക്കിക്കൊണ്ട് വിളിച്ചു. നിന്നെ കടിച്ചു തിന്നാൻ തോന്നുവാ കുഞ്ഞാ, അവൻ പ്രണയത്താലും വാത്സല്യത്താലും പറഞ്ഞു. അത് കേട്ടതും അവൾ ഒന്നുകൂടി ചുവന്നതുപോലെ അവന് തോന്നി. വിറകൊള്ളുന്ന അവളുടെ ചെഞ്ചുണ്ടിലേക്ക് അവന്റെ കണ്ണുകൾ പതിഞ്ഞു. അവൻ അവിടെ ഒന്ന് അമർത്തിമുത്തി. അവൻ അവളെ ചിരിച്ചുകൊണ്ട് നോക്കിയതും അവൾ നാണത്തോടെ അവന്റെ നെഞ്ചിൽ മുഖമമർത്തി. ഇങ്ങോട്ട് നോക്ക് കുഞ്ഞാ. വേണ്ട, കാശിയേട്ടൻ ചിരിക്കും. ഇല്ല, നോക്ക്. അവൻ ബലമായി അവളുടെ മുഖം നെഞ്ചിൽ നിന്നും ഉയർത്തി. പോയി ഡ്രസ്സ് മാറിയിട്ടിരുന്ന് പഠിക്ക്, നാളെ എക്സാം അല്ലേ? അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ ഒന്നുകൂടി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പോഴും അവളുടെ മുഖം അവളുടെ കാശിയേട്ടന് വേണ്ടി മാത്രം ചുവന്നിരുന്നു. കാശി അടുക്കളയിൽ ചെന്നപ്പോൾ അനന്തനും സൈനുവും ആയിഷയും പാചകത്തിലായിരുന്നു. പാറു എവിടെയടാ? അനന്തൻ സംശയത്തോടെ ചോദിച്ചു. അവളോട് ഞാൻ പഠിക്കാൻ പറഞ്ഞു, നാളെ എക്സാം തുടങ്ങുമല്ലേ? ഓ, അത് ശരിയാണല്ലോ, ഞാൻ മറന്നുപോയി. മോക്ക് നാളെ എക്സാം ആണല്ലേ? അതെ, അതുകൊണ്ട് പഠിച്ചോളാൻ പറഞ്ഞു. ആഹാരം കഴിക്കാൻ നേരം വിളിച്ചാൽ മതിയല്ലോ, കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് കോളിംഗ് ബെല്ല് കേട്ടത്. ഞാൻ പോയി നോക്കാം, ആയിഷ പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നു. അവൾ ചെന്ന് വാതിൽ തുറന്നതും കണ്ടത് ലച്ചുവിനെയാണ്. ആരാ? അവളെ കണ്ടതും ആയിഷ സംശയത്തോടെ ചോദിച്ചു. കാശിയേട്ടന്റെ വീടല്ലേ? ആയിഷയെ കണ്ടതും അവൾക്ക് വീട് മാറിപ്പോയോ എന്ന് സംശയം തോന്നിയിരുന്നു. അതെ, കാശിയേട്ടന്റെ വീട് തന്നെയാ. താനാരാ? ലച്ചു സംശയത്തോടെ ചോദിച്ചു. ചേച്ചി ഏതാ? അവളും തിരികെ ചോദിച്ചു. ഞാൻ കാശിയേട്ടന്റെ പെങ്ങളാ, ആയിഷ ഗമയോടെ പറഞ്ഞു. ഞാനും കാശിയേട്ടന്റെ പെങ്ങളാ, ലച്ചുവും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ആയിഷയുടെ മുഖം മാറി. ഇവളിത് എവിടെ പോയി? എത്ര നേരമായി പോയിട്ട്? കാശി പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ആ ലച്ചു, നീയായിരുന്നോ? വാ കയറി വാ, കാശി പറഞ്ഞതും ലച്ചു ആയിഷയെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ആരാ കാശിയേട്ടാ ഇത്? ആയിഷ ലച്ചുവിനെ ചൂണ്ടി സംശയത്തോടെ ചോദിച്ചു. എനിക്കറിയാവുന്ന മോളെ, ഞങ്ങളുടെ ഫ്രണ്ടാ. സോറി ചേച്ചി, എനിക്കറിയില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ട് കാണുമല്ലേ, ആയിഷ ചിരിയോടെ പറഞ്ഞു. അത് സാരമില്ല, ഇപ്പം അറിഞ്ഞില്ലേ. എന്താ മോളുടെ പേര്? ലച്ചു അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആയിഷ, ഐഷു എന്നൊക്കെ വിളിക്കും.
അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ലച്ചുവും പുഞ്ചിരിച്ചു. എല്ലാവരും എവിടെ കാശിയേട്ടാ? അടുക്കളയിലുണ്ട്, പാചകത്തിലാ. ലച്ചു വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നത്? കാശി സംശയത്തോടെ ചോദിച്ചു. അതെ, ഞാൻ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ടാ വന്നത്. വാ, എങ്കിൽ പിന്നെ അടുക്കളയിലോട്ട് കയറിക്കോ. വന്നപ്പോഴേ എന്നെ അടുക്കളയിൽ കയറ്റുവാണോ കാശിയേട്ടാ? ലച്ചു ചിരിച്ചു. ഏയ്, ഒരിക്കലും അല്ല, ഞാൻ വെറുതെ പറഞ്ഞേ ഉള്ളൂ. മോൾ അവിടെ വന്ന് നിന്നാ മതി. കാശി വീണ്ടും അവളെ നോക്കി പറഞ്ഞു. വാ ചേച്ചി. ആയിഷയും അവളെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു.